Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ചിക്കു, നിനക്ക് നമ്മുടെ Anappara Estate ഫാമിൻ്റെ ഫാമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇവിടെ പുൽകൃ പുൽകൃഷിയുണ്ട്, പിന്നെ ഇവിടെ പശു കൃഷിയുണ്ട്, ആ പശു കൃഷിയുണ്ട്, പൂച്ചകളുണ്ട്, പ്രാവ്, മുയൽ, കോഴി.
ആ
പിന്നെ ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്, കുളിക്കാൻ വേണമെങ്കിൽ വരാം. പിന്നെ ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലാണ്. പിന്നെ പിന്നെ ഒരു കുതിരനെ സ്പോൺസർ ചെയ്യാനാണെങ്കിൽ ആരെങ്കിലും സ്പോൺസർ ചെയ്യാം.
താല്പര്യമുണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യാമല്ലേ?
താല്പര്യമുണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യാം.
കുതിരനെ സ്പോൺസർ ചെയ്യാന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ആ അത്രേ ഉള്ളൂ.
ആ പിന്നെ ഈ ഫാം നിനക്ക് ഭയങ്കര ഇഷ്ടമായോ? നിനക്ക്
ആ ഫാം ഭയങ്കര ഇഷ്ടമായി.
വലുതാകുമ്പോൾ ഒരു കർഷകനാവാൻ തോന്നുന്നുണ്ടോ?
ആ
പഠിച്ച് വലുതായിട്ട് നിനക്ക് ആരാവാനാണ് ആഗ്രഹം?
ആ അങ്ങനെ വെച്ചാൽ അങ്ങനൊന്നുമില്ല, കിട്ടിയാ കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ കുളിക്കാനുള്ള സ്ഥലമുണ്ട്, അത് ഇതാണ്. ഇവിടെ ഇപ്പൊ ഇത്രയും വെള്ളമുള്ളൂ. മഴ കുറച്ചുകൂടി മഴ പെയ്ത് കഴിഞ്ഞാല് നല്ലോണം വെള്ളമാവും. പിന്നെ ആളാളെ സൗകര്യമൊക്കെ ഉണ്ട്. അത് ഞാളിരുന്ന് നല്ല വെള്ളത്തേക്ക് ചാടാം.
പറഞ്ഞോ.
പറയട്ടെ, ഞങ്ങക്ക് പശുക്കളെ കാണാം.
ആ
ഒരു ഫാമാണ് എന്റെ സ്വപ്നം. ഇവന്റെ പേര് ബ്ലാക്കി.
ഇവള്
ആ ഇവള് ബ്ലാക്കി. ഇത്
മദാമ,
ആ ഇത് മദാമ, ഇത് ബാത്തു, പിന്നെ
ലില്ലി, മോട്ടി, കാഞ്ചി,
ലില്ലി, കോട്ടി, കാഞ്ചി,
സുന്ദരി,
സുന്ദരി,
വൈറ്റി,
ആ വൈറ്റി,
അരയത്തി.
അരയത്തി. പിന്നെ നമ്മളെ സുമൻ ബായിനെ കാണാം. Suman bhai, vlog vlog, hi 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 hi.
ഏ അവിടെ ഒരു പശുക്കുട്ടിയുണ്ട്, അല്ല പശുണ്ട്. അവിടെ ഒരു എരുമുണ്ട്. എരുമ കുളിച്ചോണ്ടിരിക്കുക. ഇതാണ് നമ്മളെ സുമൻ ബായ്. നമ്മളെ പ്രാവിനെ കാണിച്ചുതരാം. പ്രാവ്, പൂച്ച, കോഴി. ഇവിടെ നമ്മളെ പാല് സെയിലിങ് പാക്കിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലം. നമ്മുടെ റംബൂട്ടാൻസിന്റെ റംബൂട്ടാന്റെ ഇതുണ്ട്, ആ പാഷൻ ഫ്രൂട്ടിന്റെ ഇതുണ്ട്.
റംബൂട്ടാനല്ലടാ, ഫാഷൻ ഫ്രൂട്ട്.
ഇതാണ് നമ്മളെ കോഴികൾ. ഒരു കോഴി അവിടെ നിൽക്കാനുണ്ട്. നമ്മളെ മൊയിലാണത്. കാണാം. അതിന് മുന്നേ നമ്മളെ പ്രാവിനാണ്ട്
പ്രാവുകളൊക്കെ അവിടെയാണ്.
ഗൈസ്, പ്രാവൊക്കെ അവിടെയാണ്. അതാരം ഇവിടെ കാണാൻ അറിയില്ല. അപ്പൊ നമ്മളെ Anappara Estate YouTube channel ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ബൈ ബൈ, ടാറ്റ.